നാളികേരത്തിൽ നിന്ന് മികച്ച ഉൽപ്പന്നങ്ങൾ. പീലിക്കോട് പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നാളികേരത്തിൽ നിന്ന് വികസിപ്പിച്ച മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെ പരിചയപ്പെടാം. വിലത്തകർച്ചയിൽ നടുവൊടിഞ്ഞ നാളികേര കർഷകരെ രക്ഷിക്കാനുള്ള നല്ല വഴിയാണ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കൽ. തെങ്ങിന്റെ പൂങ്കുല, ഓല, തേങ്ങ, വേര്, തടി തുടങ്ങി എല്ലാ ഭാഗങ്ങൾക്കും വിവിധ ഉപയോഗങ്ങളുണ്ട്. തെങ്ങിനെ കൽപ്പവൃക്ഷം എന്ന് വിളിക്കുന്നത് അതുകൊണ്ടാണ്. കാർഷിക സർവകലാശാലയുടെ പീലിക്കോട് പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം നാളികേരത്തിൽ നിന്ന് വിവിധയിനം ഉൽപ്പന്നങ്ങൾ വികസിപ്പിച്ചെടുക്കുവാനും അവ വാണിജ്യാടിസ്ഥാനത്തിൽ നിർമ്മിച്ചു നൽകാനുമുള്ള പദ്ധതി N A H E P C A A S T നടപ്പാക്കുന്നുണ്ട്. ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ സഹായത്തോടെയാണിത്. ഈ പദ്ധതിയുടെ ഭാഗമായി തേങ്ങയുടെ കാമ്പ്, അതായത് കേണൽ, തേങ്ങാപ്പാൽ, തേങ്ങാവെള്ളം മുതലായവയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വികസിപ്പിച്ചു. അവ പരിചയപ്പെടാം. Herbal hair oil. Virgin വെളിച്ചെണ്ണ, ചെമ്പരത്തി, നെല്ലിക്ക, മൈലാഞ്ചി, കറ്റാർവാഴ, ഭൃംഗരാജ്, നീലമരി, തുളസി മുതലായ പ്രകൃതിദത്ത ഔഷധ ഗുണങ്ങളുള്ള ചേരുവകൾ ചേർത്ത് നിർമ്മിക്കുന്നു. താരനും മുടികൊഴിച്ചിലും അകറ്റും. വെർജിൻ വെളിച്ചെണ്ണ. മൂപ്പെത്തിയ പച്ചത്തേങ്ങയുടെ കാമ്പിൽ നിന്ന് തേങ്ങാപ്പാലെടുത്ത് ചൂടാക്കിയോ അല്ലാതെയോ ഉള്ള സംസ്കരണ രീതികളാൽ തയ്യാറാക്കുന്ന എണ്ണയാണ് വെർജിൻ വെളിച്ചെണ്ണ. ലോറിക് ആസിഡിന്റെയും വിറ്റാമിൻ ഇയുടെയും പ്രധാന സ്രോതസ്സാണിവ. ലോറിക് ആസിഡിന്റെ സാന്നിധ്യം വിവിധ വൈറൽ രോഗങ്ങൾക്കെതിരെ പ്രതിരോധശേഷി നൽകുന്നു. എച്ച് ഡി എൽ കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്നതിലൂടെ ഹൃദ്രോഗം തടയുകയും രക്തപ്രവാഹം മെച്ചപ്പെടുത്തുകയും ചെയ്യും. face cream. വെർജിൻ എണ്ണ, മെഴുക്, മഞ്ഞൾ, കറ്റാർവാഴ മുതലായ ഘടകങ്ങൾ അടങ്ങിയ മിശ്രിതം മുഖക്കുരു, ചുളിഞ്ഞ പാടുകൾ, കറുത്ത പാടുകൾ, പൊള്ളലേറ്റ പാടുകൾ എന്നിവ അകറ്റി മുഖകാന്തി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. മൗത്ത് വാഷ്. ദന്ത സംരക്ഷണത്തിന് സഹായകങ്ങളായ ഗ്രാമ്പു, ഏലക്കായ, കറുവപ്പട്ട, കർപ്പൂരത്തുളസി, മാവിലയുടെ സത്ത് തുടങ്ങിയവ വെർജിൻ വെളിച്ചെണ്ണയിൽ ചേർത്ത് തയ്യാറാക്കുന്ന വ്യത്യസ്തമായ ഉൽപ്പന്നമാണ് മൗത്ത് വാഷ്. അണുനാശക ഗുണമുള്ളതിനാൽ വായിലെ രോഗാണുക്കളെ നശിപ്പിക്കുന്നതിനും വായ്നാറ്റം അകറ്റാനും സഹായിക്കുന്നു. പല്ലുകളെ വൃത്തിയാക്കി കൂടുതൽ ഉറപ്പുള്ളതും വെളുത്തവയുമാക്കി മാറ്റുന്നു. Hair cream. Virgin വെളിച്ചെണ്ണ, തേനീച്ച മെഴുക്, കറ്റാർവാഴ, നെല്ലിക്ക, ചെമ്പരത്തി ഇലകൾ, തുളസി, ലാവൻഡർ തൈലം എന്നിവയിൽ നിന്ന് തയ്യാറാക്കിയ തികച്ചും പ്രകൃതിദത്ത ഉൽപ്പന്നം. ഇത് അധികമായ മുടികൊഴിച്ചിൽ കുറയ്ക്കുന്നതിനും തലയോട്ടി വൃത്തിയാക്കുന്നതിനും മുടി ഉറപ്പുള്ളതും തിളക്കമുള്ളതുമാക്കി മാറ്റുന്നതിനും ഉപകരിക്കുന്നു. Body lotion.
ശിശുക്കൾക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടി വെർജിൻ വെളിച്ചെണ്ണ, തേനീച്ച മെഴുക്, കറ്റാർവാഴ എന്നിവയിൽ നിന്ന് തയ്യാറാക്കിയ പൂർണ്ണമായും പ്രകൃതിദത്ത ക്രീം തൊലിയുടെ മിനുപ്പും മിനുസവും നിലനിർത്താൻ സഹായിക്കുന്നു. തേങ്ങാവെള്ള സിറപ്പ്. മൂപ്പെത്തിയ തേങ്ങയുടെ വെള്ളത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന നവോന്മേഷം നൽകുന്ന ഒരു പാനീയം. തേങ്ങാവെള്ളത്തിൽ പഞ്ചസാര, ഇഞ്ചി, നന്നാറി, പ്രകൃതിദത്ത നിറം, സിട്രിക് ആസിഡ് എന്നിവ ചേർത്ത് നിർമ്മിക്കുന്നു. സ്വാദിഷ്ടമായ ഈ സിറപ്പ് നാല് മുതൽ അഞ്ച് മടങ്ങ് വരെ വെള്ളം ചേർത്ത് നേർപ്പിച്ച് നേരിട്ട് ഉപയോഗിക്കാം. തേങ്ങാപ്പാൽ ടോഫി. തേങ്ങാപ്പാൽ, വെർജിൻ വെളിച്ചെണ്ണ, ഗ്ലൂക്കോസ്, ചോക്ലേറ്റ്, ശർക്കര എന്നിവ പാകം ചെയ്ത് തയ്യാറാക്കുന്ന ടോഫി കുട്ടികൾക്ക് ഏറെ ഇഷ്ടമാകുന്ന മിഠായി. തേങ്ങാവെള്ള വിനാഗിരി. തേങ്ങാവെള്ളത്തിൽ ഈസ്റ്റ് ചേർത്ത് പുളിപ്പിച്ചുണ്ടാക്കുന്ന ഉപയോഗപ്രദവും ആരോഗ്യദായകവുമായ ഉൽപ്പന്നം. ആരോഗ്യത്തിന് ഹാനികരമായ അസറ്റിക് ആസിഡിൽ നിന്ന് കൃത്രിമമായി നിർമ്മിച്ചെടുക്കുന്ന വിനാഗിരിയുടെ ദോഷഫലങ്ങളില്ലാത്ത ഉൽപ്പന്നമാണ് തേങ്ങാവെള്ള വിനാഗിരി. തേങ്ങാ ചിപ്സ്. പോയിന്റ് ആറ് മുതൽ പോയിന്റ് ഏഴ് മില്ലിമീറ്റർ കട്ടിയിൽ തിരഞ്ഞെടുത്ത തേങ്ങ കേർണൽ തിളയ്ക്കുന്ന വെള്ളത്തിൽ അല്പസമയം വെച്ച ശേഷം പഞ്ചസാര പാനിയിൽ കുതിർത്ത് ഡ്രയർ ഉപയോഗിച്ച് ഉണക്കിയെടുത്താണ് തേങ്ങാ ചിപ്സ് തയ്യാറാക്കുന്നത്. എരിവുള്ളത്, മധുരമുള്ളത്, ചോക്ലേറ്റ് എന്നിങ്ങനെ മൂന്ന് ഫ്ലേവറുകളുണ്ട്. ചട്നിപ്പൊടി. നാളികേരം, ഉള്ളി, ഉപ്പ്, ഉഴുന്നുപരിപ്പ്, മസാലകൾ മുതലായവ ചേർത്ത് പൊടിച്ചെടുക്കുന്ന ചട്നിപ്പൊടി ആറു മാസം വരെ കേടുകൂടാതെ സൂക്ഷിക്കാം. തേങ്ങ അച്ചാർ. തേങ്ങയുടെ കാമ്പ്, എള്ളെണ്ണ, സുഗന്ധവ്യഞ്ജനങ്ങൾ, ഉപ്പ്, വിനാഗിരി എന്നിവ ഉപയോഗിച്ച് തയ്യാറാക്കുന്നു. തേങ്ങ curry paste. എളുപ്പം പാകം ചെയ്യാൻ സഹായിക്കുന്ന തികച്ചും ആരോഗ്യപ്രദമായൊരു റെഡി ടു യൂസ് ഉൽപ്പന്നമാണ് തേങ്ങാ curry paste. തേങ്ങാക്കാമ്പ്, വെർജിൻ വെളിച്ചെണ്ണ, ഉപ്പ്, കറിവേപ്പില, വിവിധ മസാലകൾ എന്നിവ അടങ്ങിയ ഈ curry paste ഒരു നാലംഗ കുടുംബത്തിന് ഒരു നേരത്തെ ആഹാരത്തിന് വെറും അൻപത് ഗ്രാം ചേർത്താൽ മതിയാകും. ഇറച്ചി, മത്സ്യം, കടല, സാമ്പാർ എന്നീ കറികൾക്കായി നാല് വ്യത്യസ്ത രീതിയിൽ തയ്യാറാക്കിയെടുക്കുന്നവ കുറഞ്ഞത് ഒരു വർഷമെങ്കിലും തുറന്ന സ്ഥലങ്ങളിൽ കേടുകൂടാതെ സൂക്ഷിക്കാം. തയ്യാറാക്കിയത് ഡോക്ടർ എ വി മീര മഞ്ജുഷ. കേരള കാർഷിക സർവകലാശാല പീലിക്കോട് ഗവേഷണ കേന്ദ്രത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറാണ് ലേഖിക. ഫോൺ നമ്പർ ഒമ്പത് എട്ട് ഒമ്പത് അഞ്ച് അഞ്ച് ഒന്ന് നാല് ഒമ്പത് ഒൻപത് നാല്.